വാങ്ങിക്കൊടുത്തു, വാങ്ങിക്കൊടുത്തു.
ആ, എന്റെ പി ആർ ആട്ടോ, എന്റെ പി ആർ
വാങ്ങിക്കൊടുത്തു.
വലിയ പി ആർ
ആണ്.
ഏ, വാങ്ങിക്കൊടുത്തു, വാങ്ങിക്കൊടുത്തു.
ഇനി ആരെങ്കിലും കിട്ടാണ്ടോ?
മതി മതി.
വീഡിയോ
ഇനി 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 അനു, പുറത്തോട്ട് പോ, ഇനി പുറത്തോട്ട് പോ.
ആ, കിരൺ കൊടുത്തോ, കിരൺ
ദേവനോടുത്തോ?
ദാ, ആ, മലീഷ, ഒന്ന് മാറിക്കോ.
വീട്ടിലെ മധുരം വേണ്ട
ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ദാ നിൽക്കുന്നു. ആ, ഏ, അനു
മാമനൊക്കെ ഉണ്ടേ, മാമനൊക്കെ നിക്കുവാ.
പിന്നെ നമുക്ക് കൊടുക്കാം.
അനു, അനു, ആ, ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒന്ന് വിളിക്കുന്നു.
നിർത്തോ?
ആ,
അമ്മാമ്മ എവിടെ? അമ്മുമ്മ.
ഇതിഹാസ താരമാണിത്.
ഇല്ല ചേട്ടാ, തുടങ്ങാം തുടങ്ങാം. ഓക്കെ ഓക്കെ, എടാ, നീ കേറ്റി വെക്കല്ലടാ. അല്ല, ഏ, ഓക്കെ, സൈലൻസ്.
ആ, ഓക്കെ ഓക്കെ. ആ, പോട്ടെ പോട്ടെ പോട്ടെ, ചോദിക്കൂ.
ഓക്കെ.
ആ, നീ തുടങ്ങാം തുടങ്ങാം.
സ്ഥലം ഇത് ഇത്രയും പേർക്ക് കിട്ടുന്നുള്ളൂ.
അതാ
ഷിയാസിക്കയുടെ നമ്പർ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ വണ്ടി ഇല്ലല്ലേ? വേറെ വണ്ടി.
മോളെ, കേക്ക് തീർക്കില്ലേ? നിന്നെ കണ്ടില്ല അബു, അബു നിന്നെ കണ്ടില്ല. നിന്നെ നീ ഇങ്ങനെ ഒറ്റയ്ക്കല്ലായിരുന്നു.
അനു അനു അനു.
അജീഷ്, അജീഷ് വേറൊരു പി ആർ ആണ്.
ദേവനോടുത്തോ?
ഇത് വേറൊരു പേരാണ്.
ഇനിയുണ്ട് ഒരാള്. അജീഷ് എവിടെ? അജീഷ്, അജീഷ്, ഇങ്ങ് വാ, ഇങ്ങ് വാ.
അജീഷ് എവിടെ? എന്റെ വേറൊരു പി ആർ ഉണ്ടല്ലോ.
ബാക്ക് വഴി വാ, ബാക്ക് വഴി വാ.
അയ്യോ അജീഷ്,
ഇല്ല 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 ഇല്ല. അജീഷ്, ഇങ്ങ് വാ, ബാക്ക് വഴി വാ.
മുത്തേ, നിനക്ക് തോന്നിക്കണോ?
ഇത്
എവിടെ?
ശരണ്യ കൊടുത്തു, ശരണ്യ.
ശരണ്യ പി ആർ.
അവിടെ ഇവിടെ അവിടെ ഇവിടെ.
മായ ചേച്ചി കൊടുക്ക്, മായ ചേച്ചി.
ഇതാണ്. ദേ പിടിച്ചോടാ,
പിടിച്ചോ ചാടി പിടിച്ചോ.
പിടിച്ചോണ്ടേ, ഞാൻ വിട്ടിട്ടുണ്ട്.
മേഡം, മോളെ എറിയ
റിയാണ്.
കാണുമ്പോ ആളുകൾ പറയും അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. ഇത് നമ്മൾ ഒരു ഫുൾ ട്വന്റി ഫോർ അവേഴ്സ് അനു എന്താ ചെയ്തതെന്ന് അതിന്റെ അകത്ത് കാണാനുണ്ട്.
എനിക്ക് തോന്നുന്നു എനിക്ക് എയർപോർട്ടിൽ വന്നത് ഫുള്ളും ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണെന്ന് തോന്നുന്നു.
അതെ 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 അതെ,
അവിടെ സംസാരം കേട്ടപ്പോഴും ഒത്തിരി പേര് പറഞ്ഞു കാണുന്നുണ്ടെന്ന്. ഒരുപാട് സന്തോഷം.
വോട്ട് ചെയ്തിട്ട് അവർ തന്നെയാണ്.
അത് സത്യമാണ്.
അതെ അതെ, ഒരുപാട് ഒരുപാട് സന്തോഷം.
കാരണം ആ എയർപോർട്ടിൽ നിങ്ങൾ കണ്ടല്ലേ?
ഇത് എന്താ പറയണ്ടേ, ഓരോ ആഗ്രഹങ്ങള് ആഗ്ര
ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഈ കൊച്ചിയിൽ, എൻ്റെ വീട് കൊച്ചിയാണ്. അപ്പൊ കൊച്ചിയിൽ ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് കൊച്ചി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലുള്ള ഒരുപാട് അമ്മമാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. ഞാൻ നിന്റെ ചേച്ചിക്കും നിനക്കും ഞാൻ അയച്ചു തന്നിട്ടുണ്ട്.
ആ അതെ.
നീ അത് കേട്ടോന്നറിയില്ല.
പിന്നെ ഞാൻ ട്രിവാൻഡ്രം ട്രിവാൻഡ്രം എടുത്തു കാണാട്ടോ. ട്രിവാൻഡ്രം ട്രിവാൻഡ്രം എടുത്തു കാണാട്ടോ.
ആ, കൊടുക്കും, ഓറഞ്ച് കൊടുക്കാം.
ദേ, പി ആർ ഓടിക്കോ.
ഞാൻ കേക്കൊന്ന് കട്ട് ചെയ്യട്ടെ.
അടുത്ത പി ആർ വരുന്നു.
ആ അതെ, ഇത് വേറൊരു പി ആർ.
ഇത് വേറൊരു പി ആർ ആണ്. ദാ ആള് വരുന്നുണ്ട്. ആ,
അയ്യോ, എന്റെ വലിയ
ആ ആ
ആ, ഇവിടെ.
പി ആർ ആണ്.
എനിക്കറിയാം.
ആ ആ ആ
പുള്ളിക്ക് പുള്ളിക്ക് അഞ്ചു ലക്ഷം രൂപ കൊടുത്ത്. ഏ പുള്ളിക്ക് ഞാനാ ചെക്ക് കൊടുത്തേ, അഞ്ചു ലക്ഷം.
കഴിച്ചോ, കഴിച്ചോ.
സമയമില്ല, എന്റെ അസിസ്റ്റന്റാണോ?
കുറച്ച് ഷുഗർ ഉണ്ട് മാമന്.
അതെ അതെ അതെ.
പിന്നെ നമുക്ക് കുറച്ചുകൂടി ഇല്ലേ?
ആ പിന്നെ കഴിക്കാം നമുക്ക്, തണുപ്പ് മാറിയിട്ട് കഴിക്കാം.
ചേച്ചി പ്ലാസ്റ്റിക് കൊടുക്കേ.
എന്നാ പ്ലാസ്റ്റിക്.
ഏയ്, വെറുതെ വേറെ ആർക്കും കിട്ടാനില്ല ഇനി?
അനു അനു
നിങ്ങക്ക് വീട്ടിൽ
അനു
അനു അനു അനു അനു, വലിയ ശരി, വലിയ ശരി, വലിയ ശരി.
നീലക്കുയില്.
അതാരാ? ഏതോ വോയിസ് റെക്കോർഡാണല്ലോ.
ഇല്ല ഇല്ല ഇല്ല, Wife video call.
വരൂ. Hi
Anu, hello, സുഖല്ലേ?
hi. ആ സുഖം. വീട്ടിലോട്ട് പോവാം.
എങ്ങനെയുണ്ട് നാട്ടുകാരെ കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
നാ- ഈ ശരിക്കും എന്റെ നാട് ആര്യനാടാണ്, അറിയാലോ.
ആ
ഇതിപ്പോ ഇവിടെ ആ, താമസിക്കുകയാണ് ഇപ്പൊ വീട് വെച്ച്.
ആ.
എന്താ ഇങ്ങനെ?
ഓക്കെ, നടന്നോ നടന്നോളൂ.
ഉം, അങ്ങോട്ട് പോവാം.
കുറച്ച് ഗ്യാപ്പ്.
അയ്യോ, അവിടെ ഇല്ല, ആളില്ല. നമുക്ക് പോയി വിളിച്ചിട്ട് വരാം.
അനു അനുമോളെ, അനുമോളെ, ഹലോ.
അതാരാ? ഷിയാസിക്കാണോ?